ഇന്നത്തെ ചിന്താവിഷയം ദൈവം മനുഷ്യരോടൊപ്പം. യേശു പ്രസംഗിക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും മാത്രമല്ല, തന്നോടുകൂടെ ഇരിപ്പാനും വേണ്ടിയാണ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്. അതെ, യേശു ഒറ്റപ്പെട്ടു ജീവിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. വ്യക്തിപരമായി പിതാവിനോട് പ്രാർത്ഥിക്കുന്ന സന്ദർഭങ്ങളിലൊഴികെ മറ്റെല്ലായ്പ്പോഴും നമ്മുടെ കർത്താവ് ജനങ്ങളോടൊപ്പമായിരുന്നു. അതിനാലാണല്ലോ അവിടുന്ന് മലമുകളിൽ കൂടാരമടിച്ച് താമസിക്കാതെ സമഭൂമിയിലേക്ക്, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നത്. എന്നാൽ ഇന്ന് നമ്മൾ ആഡംബരപ്രിയരായി സുഖലോലുപരായി അരമനകളിലിരുന്ന് കുഞ്ഞാടുകളെ മേയ്ക്കാനാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ ക്രിസ്തുഭാവം നമ്മിൽ നിന്ന് മെല്ലെ മെല്ലെ നഷ്ടപ്പെടുകയാണെന്ന് പറയാം. സ്നേഹിത, സുവിശേഷ വേല ചെയ്യുന്നു എന്ന് അവകാശപ്പെടാൻ എളുപ്പമാണ്. എന്നാൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിലൊരാളായി അവരോട് ഈ സ്നേഹത്തിൻ്റെ സുവിശേഷം അറിയിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ സുവിശേഷകരായി തീരുന്നത്. എന്തെന്നാൽ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളേണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങിയ യേശു ക്രിസ്തുവല്ലേ നമുക്ക് മാതൃക. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ, ഫിലിപ്പിയർ രണ്ടിൻ്റെ അഞ്ച് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്.